അപ്പോൾ DCDB, അതുപോലെ ഇൻവെർട്ടർ, ACDB, അതുപോലെ സോളാറിൻ്റെ മീറ്റർ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഭാഗത്ത് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ എർത്തിങ് വിഷയം ചെയ്യാം. 4 എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 4 എർത്തിങ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് നമ്മളെ ACDBയുടെ എർത്തിങ് ആണ്. ഓക്കെ, ഒന്ന് എർത്തിങ്. അത് കഴിഞ്ഞ് ഇവിടെ നമ്മൾ DCDB earthing ചെയ്തിട്ടുണ്ട്. DCDBയുടെ എർത്തിങ് ഈ ഒരു ഭാഗത്താണ് കൊണ്ടേക്കുന്നത്. രണ്ടാമത്തെ എർത്ത് അതാണ്. മൂന്നാമത്തെ നമ്മളെ എർത്ത് ഈ ഒരു ഭാഗത്ത് വരുന്നത് പിന്നെ പാനലിൻ്റെ എർത്തിങ്. ഇത് സോളാർ പാനലിൽ വരുന്ന എർത്തിങ് ആണ് ഈ ഒരു ഭാഗത്ത് ചെയ്തത് തന്നെ. അതുപോലെ നാലാമത്തെ എർത്തിങ് ഇവിടെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ കേബിൾ ഇവിടെ എർത്ത് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ കേബിൾ വരുന്നത് ഈ റൂട്ടിലാണ്. ഈ റൂട്ടിൽ ലൈറ്റ്നിങ് അറസ്റ്റും അതുപോലെ പാനൽ എർത്തിങ് ഈ ഭാഗത്ത് വരുന്നത്. അത് രണ്ടുകൂടെ ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ 4 എർത്തിങ് കൊടുത്തിട്ട്, അപ്പോൾ എർത്തിങ് ആണ് മസ്റ്റായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഈ ഓൺഗ്രിഡ് സിസ്റ്റത്തിൽ എപ്പോഴും നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ട കാര്യം എർത്തിങ് ആണ്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ 4 എർത്തിങ് കറക്റ്റായിട്ട് കൊടുത്ത് അതിന് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ തനതായ രീതിക്കായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ കുന്നംകുളത്താണ്. കുന്നംകുളത്ത് നമ്മളൊരു ഓൺഗ്രിഡ് സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. 3 kilo watt on grid solar സിസ്റ്റമാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുന്നംകുളത്ത് ഞാൻ ഇത് ചെയ്തേക്കുന്നത് സുരേഷ് കുമാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റം നമ്മൾ ഓൺഗ്രിഡ് സിസ്റ്റം 3 കിലോ വാട്ട് നമ്മുടെ 545-ൻ്റെ ഹാഫ് കട്ട് മോണോപർക്ക് പാനൽ, വിക്രം സോളാറിൻ്റെ 6 പാനലുകൾ നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. 6 പാനൽ നമ്മൾ സീരീസ് ചെയ്താണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നൊരു ഏരിയയാണ്. നമുക്ക് വേറെ ഷെയ്ഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട് നമ്മളെ പാനലുകൾ. അപ്പോൾ നമ്മളിവിടെ ചെയ്തേക്കുന്നത് ഇത് സിറാമിക് ഓടാണ്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ സ്ട്രക്ചറും ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി നമ്മൾ സ്ട്രക്ചറും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പാത്വേ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അല്ലെങ്കിൽ നമുക്ക് നോർമലി വാഷ് ചെയ്യാവുന്ന രീതിക്ക് നമുക്ക് മോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യുകയും ചെയ്യാം. ഇനി ഒരു പാത്വേയോട് ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്. ബാക്കി നമുക്ക് 3 പാനൽ സുഖമായിട്ട് നമുക്ക് ആ ഭാഗത്ത് തന്നെ നിന്ന് ക്ലീൻ ചെയ്യാം. ഈ ഒരു 3 പാനൽ നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്കൊരു പാത്വേ ഇവിടെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അതുകൊണ്ട് ചെയ്തിട്ട് നമുക്ക് ഭംഗിയായിട്ട് ഈ ഒരു 6 പാനൽ നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നത്, കാരണം ഒരു 12 മുതൽ ഒരു 14 യൂണിറ്റ് കറണ്ട് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ നമ്മളുടെ എന്തായാലും കറണ്ട് ബില്ല് നമുക്ക് സീറോ. ഇപ്പോൾ 2 AC ഒക്കെ നമുക്ക് ഉപയോഗിക്കുന്ന വീട്ടിലാണെങ്കിലും നമുക്ക് ഒരു 5000 രൂപ വരെ ബില്ല് വരുന്ന ഒരു വീട്ടിൽ കറണ്ടിൻ്റെ ബില്ല് നമുക്ക് സീറോ ആക്കാം. ഒരു 5000 രൂപ ബില്ല് വരുന്നതിന് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും ഒരു 3 കിലോ വാട്ട് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിലൂടെ കേട്ടോ. കാരണം അപ്പോൾ എന്തായാലും ഇനി ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് മാക്സിമം ഈ ഒരു സോളാർ സിസ്റ്റത്തിലൂടെ നടക്കും. നമുക്ക് അത്രത്തോളം എനർജി ഇതൊന്ന് ഉൽപ്പാദനം ഉണ്ടാകുമ്പോൾ നമ്മളുടെ കറണ്ട് ബില്ല് നമുക്ക് സീറോ ആക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഒരു 5 മണി വരെ എന്തായാലും ഇവിടെ വെയിൽ കിട്ടും. രാവിലെ ഒരു 9 മണി തൊട്ട് ഒരു 5 മണി വരെ നമുക്ക് ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം വെയിലും കാര്യങ്ങളും കിട്ടും. നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ ഈ സിസ്റ്റത്തിലൂടെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ലൈറ്റ്നിങ് അറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് 50 mm ഡൗൺ കണ്ടക്ടർ കേബിളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ പാനലിൽ ലൈറ്റ്നിങ് അറസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യണം. ഓൺ ഗ്രിഡ് ആണെങ്കിൽ എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഹൈ ക്വാളിറ്റി പിന്നെ ആയിട്ടുള്ള ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, സോളാർ പാനൽ കത്തിപ്പോയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഞാൻ സോളാർ പാനൽ ഞങ്ങളൊരു സൈറ്റിൽ പോയപ്പോൾ ഡാമേജ് ആയിരുന്നു, അതായത് ഒരു പാനൽ ഫുള്ളായിട്ട് ഫയർ ആയി പോയിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കാര്യങ്ങളൊക്കെ കൊടുക്കാത്തതിൻ്റെ പേരിലാണ്. നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്ററും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ പാനലെല്ലാം നമ്മൾ കറക്റ്റായിട്ട് എർത്തിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പാനൽ എർത്തിങ്ങും അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ എർത്തിങ്ങും അതുപോലെ ACDB, DCDB ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് എർത്തിങ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം ഫുള്ളായിട്ട് കിട്ടുന്നത് നമുക്ക് ഈ ഏരിയ കാരണം ഒറ്റ ലൈനിൽ നമ്മളിവിടെ 6 പാനൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. കാരണം 6 പാനൽ നമുക്ക് ഈ ഒറ്റ ലൈനിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ നമുക്ക് ഈ പാനലൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ മോപ്പ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യുകയും ചെയ്യാം. 4 പാനൽ നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം, 2 പാനൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ഒരു പാത്വേ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വെൽഡർമാർ ചെയ്യും ആ ഭാഗത്തൊരു പാത്വേ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു പാനലോട് സുഖമായിട്ട് വാഷ് ചെയ്യാൻ കഴിയും. പാനൽ മസ്റ്റായിട്ട് നമ്മൾ വാഷ് ചെയ്യണം. പാനൽ വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ കുറവായിരിക്കും. നമ്മൾ പാനൽ ക്ലീനായിട്ട് എപ്പോഴും കൊണ്ടുനടക്കുകയാണെങ്കിൽ മാക്സിമം നമുക്ക് ആംബിയറും അതിനുള്ള വോൾട്ടേജ് നമുക്ക് കിട്ടും. ഓക്കെ, നമുക്കിതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. അപ്പോൾ നമ്മൾ പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ കേബിള് അതുപോലെ പാനലിൻ്റെ എർത്തിങ് ഒക്കെ ഈ ഒരു റൂട്ടിൽ നമ്മൾ കൊണ്ടുപോയിരിക്കുന്നത്. ഇതാണ് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ കേബിള്, 50 mm ഡൗൺ കണ്ടക്ടർ കേബിള്, അതുപോലെ പാനലിൻ്റെ എർത്തിങ്, ഇതെല്ലാം നമ്മൾ ഈ റൂട്ടിൽ നമ്മൾ കൊണ്ടുപോയി. അതുപോലെ നമ്മൾ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വിഷ്വൽ ചെയ്യും, ഫുള്ളായിട്ട് വിഷ്വൽ ചെയ്യും. 1.5 1.5 സ്ക്വയർ ട്യൂബാണ്. അതുപോലെ നമ്മൾ പാനലൊക്കെ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ എല്ലാ പാനലുകളും നമ്മൾ ലൂപ്പിങ് എർത്തിങ് കറക്റ്റായിട്ട് ലൂപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എർത്ത് ലൂപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ഒരു എൻഡ് മുതൽ നമ്മുടെ പാനലിൻ്റെ കണക്ടർ വരെ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്ത് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ലൈനിലൂടെ നമ്മൾ പോസിറ്റീവ് ഈ ഒരു ഭാഗത്തും അതുപോലെ നെഗറ്റീവ് ആ സൈഡിലാണ് നമ്മൾ വന്നത്. സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തേക്കുന്ന 6 പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ടാണ് കണക്ഷൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ ഈ ഒരു ഭാഗത്ത്, കാരണം നമുക്ക് ഈ ഭാഗത്ത് ഷെയ്ഡും കാര്യങ്ങളൊന്നും വരില്ല, അതുകൊണ്ട് നമ്മൾ ഇത്ര ഹൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കാണിച്ചു, ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് അറസ്റ്ററാണ്. അല്ലെങ്കിൽ നമ്മൾ കേബിൾ ഈ റൂട്ടിൽ കൊണ്ടുവന്ന് നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട്. നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തത് ഇതിന് പോസിറ്റീവ് അതുപോലെ നെഗറ്റീവ് നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തേക്കുന്നത് കേട്ടോ. എല്ലാ പാനലിലും പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ ലൂപ്പ് ചെയ്ത് സീരിയസ് ചെയ്ത്, കാരണം 50 വോൾട്ട് ആണ് ഒരു പാനലിന്റെ വോൾട്ടേജ് വരുന്നത്. നമ്മൾ ഈ 6 പാനൽ നമ്മൾ സീരിയസ് ആയിട്ടാണ് കണക്ഷൻ കൊടുത്തത് കേട്ടോ.
ഓക്കെ. അപ്പോൾ നമ്മൾ പാനൽ വെച്ചിരിക്കുന്ന സ്ട്രക്ചർ അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റർ കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. ഫുള്ളായിട്ടൊന്ന് വിഷ്വൽ ചെയ്താണ്. സ്ട്രക്ചർ ഉണ്ടോ, 1.5 സ്ക്വയർ ട്യൂബിൽ നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റി, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. അത് അനങ്ങില്ല ഈ സാധനം, അത്ര സ്ട്രോങ് ആയിട്ട് നമുക്ക് സ്ട്രക്ചർ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ കാലുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് സിമെന്റ് ചെയ്തിട്ടുണ്ട്. കാരണം കാല് വരുന്ന ഭാഗത്ത് മാത്രം ഓട് കട്ട് ചെയ്തെടുത്ത്, സിറാമിക് ഓടാണ്, അത് കട്ട് ചെയ്തെടുത്ത് അവിടെ നമ്മൾ പ്ലേറ്റ് അടിച്ച് അതിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്, സിമെന്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റർ അത്യാവശ്യം നല്ല ഹൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മാക്സിമം നമുക്ക് ലൈറ്റ്നിങ്ങിന്റെ പ്രോബ്ലംസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുക്കുന്നത്. അപ്പോൾ മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്ററാണ്. അപ്പോൾ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ പാനൽ ഫയർ ആവും, പല സ്ഥലത്തും സോളാർ പാനൽ കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഈ താഴെ ഭാഗം നമുക്ക് കാണാം. അതുപോലെ നമ്മൾ ഇൻവെർട്ടർ, അതുപോലെ ACDB, DCDB, നമ്മളെ നെറ്റ് മീറ്റർ, എനർജി മീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പാനൽ എർത്തിങ് അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റിന്റെ കേബിൾ നമ്മൾ കൊണ്ടുപോയിരുന്ന റൂട്ട് ഈ റൂട്ടിലാണ്. ലൈറ്റ്നിങ് അറസ്റ്റിന്റെ കേബിളാണ് ഈ ബ്ലാക്ക് കേബിൾ പോകുന്നത്. അതുപോലെ അതിൻ്റെ അടിയിൽ നമ്മൾ പാനൽ എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ കൊണ്ടുപോയി നേരെ താഴേക്ക് ഡൗൺ ചെയ്തിരിക്കുകയാണ്. താഴത്തെ നമുക്ക് വിഷ്വൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺഗ്രിഡ് ഇൻവെർട്ടർ, മൈക്രോടെക്കിന്റെ ഇൻവെർട്ടർ, അതുപോലെ DCDB, ACDB, solar meter കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മൾ DC cable നമുക്ക് കൊണ്ടുവരാൻ വളരെ സൗകര്യമാണ്. നേരെ സ്ട്രൈറ്റ് നമ്മൾ മുകളിൽ നിന്ന് ഈ ഒരു ഭാഗത്തോട്ട് നേരെ കൊണ്ടുവന്ന് DC cable അങ്ങനെ നമ്മൾ DCDBയിലേക്ക് കയറ്റി ഒന്ന് വിഷ്വൽ DCDB visual ചെയ്യുക ഫുള്ളായിട്ട്. അപ്പോൾ DCDB ഇതാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് SPD ഉണ്ട്, ഫ്യൂസ് ഉണ്ട്, അതുപോലെ DC breaker ഉണ്ട്, എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ വേണ്ടി SPD കാര്യങ്ങളൊക്കെ വരുന്ന DCDB ഇതിനകത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ DC supply വന്ന്, അപ്പോൾ DC supply നേരെ വന്ന് നമ്മൾ ഇൻവെർട്ടറിലേക്ക് വന്നു. മൈക്രോടെക്കിൻ്റെ ഇൻവെർട്ടറാണ്. 10 ഇയർ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. ഓൺ സൈറ്റ് സർവീസ് കിട്ടും മൈക്രോടെക്കിൻ്റെ ഇൻവെർട്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ DC section ഈ ഭാഗത്ത് വന്ന് അതിന് നേരെ DC AC ആയി കൺവേർട്ട് ചെയ്ത് നേരെ ACDBയിലേക്ക് വന്നു. ACDB ഇവിടെ ഉണ്ട്. അതിലും SPD അതുപോലെ AC breaker കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നേരെ ACDBയിൽ വന്ന് അതിന് ഔട്ട്പുട്ട് നേരെ സോളാറിൻ്റെ മീറ്റർ, അതുപോലെ AC പിന്നെ ഒരു ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്ത് വിഷയം. ഇതാണ് എനർജി മീറ്റർ ഉണ്ട്, AC fuse 40 ampere fuse ഉണ്ട് ഹാവൽസിൻ്റെ, അതുപോലെ ഹാവൽസിൻ്റെ ബ്രേക്കർ, അതുപോലെ MCB, അതുപോലെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ.
അപ്പോൾ DCDB, അതുപോലെ ഇൻവെർട്ടർ, ACDB, അതുപോലെ സോളാറിന്റെ മീറ്റർ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഭാഗത്ത് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ എർത്തിങ് വിഷയം ചെയ്യാം. 4 എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. അതുപോലെ ഇത് നമ്മൾ പിന്നെ ഇൻവെർട്ടറിന്റെ എർത്തിങ്, അതുപോലെ ബോഡി എർത്തിങ്, മീറ്റർ ബോർഡിന്റെ ബോഡി എർത്തിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വിഷയം. അപ്പോൾ നമ്മൾ 4 എർത്തിങ് ചെയ്തിട്ടുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. നമ്മൾ 4 എർത്തിങ് ചെയ്തിട്ടുണ്ട്. അത് വിഷയം. ഇത് ACDBയുടെ എർത്തിങ് ആണ്. അതുപോലെ തൊട്ടപ്പുറത്ത് വിഷയം DCDB earthing. ഇപ്പൊ 4 എർത്തിങ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് നമ്മളെ ACDBയുടെ എർത്തിങ് ആണ്. ഓക്കെ, ഒന്ന് എർത്തിങ്. അത് കഴിഞ്ഞ ഇവിടെ നമ്മൾ DCDB earthing ചെയ്തിട്ടുണ്ട്. DCDBയുടെ എർത്തിങ് ഈ ഒരു ഭാഗത്താണ് കൊടുത്തേക്കുന്നത്. രണ്ടാമത്തെ എർത്ത് അതാണ്. മൂന്നാമത്തെ നമ്മളെ എർത്ത് ഈ ഒരു ഭാഗത്ത് വരുന്നത് പിന്നെ പാനലിന്റെ എർത്തിങ്. ഇത് സോളാർ പാനലിൽ വരുന്ന എർത്തിങ് ആണ് ഈ ഒരു ഭാഗത്ത് ചെയ്തത് തന്നെ. അതുപോലെ നാലാമത്തെ എർത്തിങ് ഇവിടെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്ററിന്റെ കേബിൾ ഇവിടെ എർത്ത് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്നിങ് അറസ്റ്ററിന്റെ കേബിൾ വരുന്നത് ഈ റൂട്ടിലാണ്. ഈ റൂട്ടിൽ ലൈറ്റ്നിങ് അറസ്റ്ററും അതുപോലെ പാനൽ എർത്തിങ് ഈ ഭാഗത്ത് വരുന്നത്. അത് രണ്ടുകൂടെ ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ 4 എർത്തിങ് കൊടുത്തിട്ട്, അപ്പോൾ എർത്തിങ് ആണ് മസ്റ്റായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഈ ഓൺഗ്രിഡ് സിസ്റ്റത്തിൽ എപ്പോഴും നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ട കാര്യം എർത്തിങ് ആണ്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ 4 എർത്തിങ് കറക്റ്റായിട്ട് കൊടുത്ത് അതിന് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അതിന്റെ തനതായ രീതിക്ക് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്ത് DCDB, അതുപോലെ ഇൻവെർട്ടർ, ACDB, നമ്മളെ മീറ്റർ ബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നേരെ സപ്ലൈ നമ്മൾ നേരെ ഈ ലൈനിലേക്ക് പോയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ബൈ ഡയറക്ഷൻ മീറ്റർ, ഇപ്പോൾ 3 ഫേസ് സപ്ലൈ ആണ്. അപ്പോൾ അത് മാറ്റിയിട്ട് 3 ഫേസിന്റെ ഒരു ബൈ ഡയറക്ഷൻ മീറ്റർ നമ്മളിവിടെ സെറ്റ് ചെയ്യും. അതോടുകൂടി നമുക്ക് ഇതിന്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് ഡെയിലി ഒരു 13-14 യൂണിറ്റ് കറണ്ട് ഇതിൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുപോലെ ഇൻവെർട്ടറിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് മൊബൈലിന്റെ ആപ്പ് വഴി, നമുക്ക് ഒരു ആപ്പ് ഉണ്ട്, അതുവഴി നമുക്ക് എവിടെ ഇരുന്നാലും നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും കേട്ടോ. അപ്പോൾ അതിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, കൂടുതലായിട്ടും പറയാനില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാൻ 2 നമ്പർ യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.